ദേവരാജ്. ഏഹ് ഏഷ്യാനെറ്റിലെ സീനിയർ ന്യൂസ് എഡിറ്ററായിട്ടുള്ള അളകനന്ദയെ സംബന്ധിച്ചിട്ടാണെങ്കിൽ ദൂരദർശൻ കാലം മുതൽ ഈ നിമിഷം വരെയുള്ള മാധ്യമപ്രവർത്തനത്തിന്റെ സജീവതയിലൂടെ മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയാണ്. ലോകജാലകം എന്ന് പറയുന്ന അവരുടെ പരിപാടി ആയിരം എപ്പിസോഡുകൾ പൂർണ്ണമാവുകയും ചെയ്തിട്ടുണ്ട് ഈ കഴിഞ്ഞ ഏഹ്, നാളുകളിൽ. ഏഹ്, ഒരു വാർത്താ അവതാരക എന്നതിനേക്കാൾ ഉപരി ഏഹ്, ഡെസ്കിനകത്ത് അ- അവർക്ക് ഇത് സ്വതന്ത്ര മാധ്യമപ്രവർത്തനത്തെക്കുറിച്ചും ഒക്കെയുള്ള ഉത്കണ്ഠകളും വിചാരങ്ങളും പല ഘട്ടങ്ങളിലായിട്ട് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഏഹ്, ശ്രീമതി അളകനന്ദയെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. നേരത്തെ ഇവിടെ പറഞ്ഞ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തെക്കുറിച്ച് പറഞ്ഞ ഒന്ന് രണ്ട് പോയിന്റ്സിനോട് എനിക്കുണ്ടൊരു വിയോജിപ്പ്. അതായത് നല്ല ഭരണകൂടം ഉണ്ടായാലേ, ഡെമോക്രസി ഏറ്റവും ശക്തമായാലേ മീഡിയയ്ക്കും ശക്തമായി നിലനിൽക്കാനാവൂ എന്നൊരു അഭിപ്രായം ഇവിടെ പറഞ്ഞു കേട്ടു. അതിനുശേഷം വന്ന സ്പീക്കർ അതിനെ ഖണ്ഡിക്കുകയും ചെയ്തു. ശരിയാണ്, ഞാനും ഖണ്ഡിക്കുന്നു. എമർജൻസി തന്നെയാണ് അതിന് ഉദാഹരണം. എമർജൻസിയെക്കുറിച്ച് പറയാൻ കാര്യം, എമർജൻസി സമയത്ത് എമർജൻസി എന്താണ് എന്ന് ശരിക്കും മനസ്സിലാക്കാൻ പറ്റുന്നൊരു പ്രായമായിരുന്നില്ല എനിക്ക്. പക്ഷെ ഞാൻ ജനിച്ചിട്ട് രാജീവ് ദേവരാജനെ പോലെ ആയിരുന്നില്ല, ജനിച്ചതേ ഉണ്ടായിരുന്നു എന്നൊരവസ്ഥയായിരുന്നില്ല എനിക്ക്. പക്ഷേ എമർജൻസിയുടെ ശരിയായ അർത്ഥമൊന്നും മനസ്സിലായിരുന്നില്ല. എങ്കിൽ കൂടി അത് കഴിഞ്ഞപ്പോൾ പുറത്തു വന്ന പത്ര റിപ്പോർട്ടുകൾ വായിച്ചാണ് ജേർണലിസത്തെക്കുറിച്ച് എനിക്കൊരു മതിപ്പ് തോന്നി തുടങ്ങിയത്, ജേർണലിസ്റ്റിനെ കുറിച്ചൊരു മതിപ്പ് തോന്നി തുടങ്ങിയത്. എമർജൻസി കാലത്ത് എന്തൊക്കെയാണ് നടന്നത് എന്നുള്ളത്, എത്ര പേരാണ് അപ്രത്യക്ഷരായത്, എത്ര പേരുടെ എന്താണ് അവരുടെ പൊളിറ്റിക്കൽ വ്യൂ പോയിന്റ്സ്, പേഴ്സ്പെക്റ്റീവ്സ് കാരണം അവരെ തടവിലാക്കിയത്, അതിനെക്കുറിച്ചൊക്കെ അന്ന് ഈ എമർജൻസി നടക്കുമ്പോൾ നമ്മുടെ ഭരണകൂടം ഡെമോക്രാറ്റിക് ആയിരുന്നോ എന്ന് പറയാൻ പറ്റില്ലല്ലോ ഓബ്വിയസ്ലി. പക്ഷേ ആ കാലത്താണ് ഇന്ത്യയിലെ മീഡിയ ഏറ്റവും ശക്തമായിട്ട് പ്രവർത്തിച്ചതെന്ന് ഞാൻ വിചാരിക്കുന്നു. അന്നായിരുന്നു ശരിക്കും പറഞ്ഞാൽ മീഡിയയിൽ ഹീറോസ് ഉണ്ടായത്, ഒരുപാട് പേരുകൾ. അതൊന്നും ഇപ്പോൾ പറയുന്നില്ല, ഞാൻ ഇങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. ക്വാളിറ്റി ജേർണലിസത്തിനെ കുറിച്ച് ഇവിടെ പറഞ്ഞു. Freedom of the press, quality journalism, നിഷ്പക്ഷ മാധ്യമ പ്രവർത്തനം. നിഷ്പക്ഷത എന്ന് പറയുമ്പോൾ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനവും നിഷ്പക്ഷതയും ഏകദേശം ഒരു ചരടിൽ കൂട്ടിക്കെട്ടുന്നതാണ്. നിഷ്പക്ഷത മാധ്യമ പ്രവർത്തനത്തിൽ അങ്ങനൊരു സമ്പൂർണ്ണ നിഷ്പക്ഷത നമുക്ക് പറ്റുമോ? അതൊരു ചോദ്യം തന്നെയാണ്. ചില കാര്യങ്ങളിൽ നിഷ്പക്ഷമായിട്ട് ഒരു ഒരു കാര്യത്തിൽ ഒരു ഫാക്റ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. നാച്ചുറൽ ഡിസാസ്റ്റേഴ്സ് ആവുമ്പോൾ അല്ലെങ്കിൽ ഒരു സോഷ്യൽ ഇൻജസ്റ്റിസിൻ്റെ വാർത്തകളാവുമ്പോൾ അതിനകത്തൊരു ഒറ്റ വ്യൂ പോയിന്റേ ഉള്ളൂ, അത് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. പക്ഷേ അതല്ലാതെ ഒരു വിഷയം വരുമ്പോൾ how do we distinguish between the two?
ഏതാണ് സത്യം, ഏതാണ് ശരി, ഒരാളിൻ്റെ പേഴ്സ്പെക്റ്റീവ്, ആ റിപ്പോർട്ട് ചെയ്യുന്ന ജേർണലിസ്റ്റിൻ്റെ പേഴ്സ്പെക്റ്റീവാണ് അവിടെ വരുന്നത്. അപ്പോൾ ആ പേഴ്സ്പെക്റ്റീവ് ഷേപ്പ് ചെയ്യപ്പെടുന്നത് അയാളുടെ ലൈഫ് എക്സ്പീരിയൻസസിൽ നിന്നാണ്, അയാൾ കണ്ട് അയാൾ വളർന്ന സാഹചര്യങ്ങളിൽ നിന്നാണ്. അപ്പോൾ അതിനനുസരിച്ച് ആ പേഴ്സ്പെക്റ്റീവ് ഷേപ്പ് ചെയ്യപ്പെടും. അതനുസരിച്ചിട്ടായിരിക്കും നമ്മളൊരു കാര്യം കാണുന്നത്, അല്ലെങ്കിൽ നമ്മളുടെ വ്യൂ പോയിന്റ് ആയിരിക്കും. അപ്പോൾ അതങ്ങനെ ഒരു നിഷ്പക്ഷത ഒരളവ് വരെ സാധ്യമാകുള്ളൂ. എപ്പോഴും നമ്മളെപ്പോഴും ഒരു പക്ഷം പിടിക്കേണ്ടി വരും. സത്യം എന്ന് തോന്നുന്ന ഒരു പക്ഷം, ശരി എന്ന് നമുക്ക് തോന്നുന്നൊരു പക്ഷം, പക്ഷെ അതെല്ലാവരുടെയും കണ്ണിൽ ശരിയാവണം എന്നില്ല. പിന്നെ ഇപ്പോൾ മീഡിയ നേരിടുന്ന വെല്ലുവിളികൾ എന്ന് പറയുന്നത് ശരിക്കും ഒരു കൊണൻഡ്രമാണ്. It is a confusion confounded. ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് ചേർന്ന് കൂടിക്കുഴഞ്ഞ് you can't discern what is happening, you can't distinguish what is what are the forces behind. നേരത്തെ ഇവിടെ പല രണ്ട് കൂട്ടരും പറഞ്ഞതുപോലെ ബിസിനസ് ആൻഡ് പൊളിറ്റിക്കൽ ഇൻട്രസ്റ്റ് എപ്പോഴും ഉണ്ടാവും ഒരു വശത്ത്. അതിനെയെല്ലാം കവച്ചു വെച്ച് സധീരം മുന്നോട്ട് പോവുക എന്നൊക്കെ പറയുന്നത് ചിലപ്പോൾ ഒരു മിത്തായിരിക്കും. കുറേയൊക്കെ വഴങ്ങിക്കൊടുക്കേണ്ടി വരും ഓബ്വിയസ്ലി. പക്ഷേ അപ്പോഴും ഈ മീഡിയ നേരിടുന്ന വെല്ലുവിളികൾ അതിൽ മാത്രം ഒതുങ്ങുന്നില്ല. പോളറൈസേഷൻ എന്ന് പറയുന്നത് ഇന്നത്തെ സമൂഹത്തിൻ്റെ, അത് നമ്മളുടെ സമൂഹത്തിൻ്റെ മാത്രമല്ല, ഗ്ലോബലി. ഇപ്പം എൻ്റെ ലോകജാലകം എന്ന് പറയുന്ന പരിപാടിയാണ് ഇവിടെ പറഞ്ഞു കേട്ടത് കൂടുതലും. അതുകൊണ്ട് എനിക്കും അന്താരാഷ്ട്ര കാര്യങ്ങൾ തന്നെയാണ് കൂടുതലും സോറി താല്പര്യവും. ഗ്ലോബലി തന്നെ പോളറൈസേഷൻ എന്ന് പറയുന്നത്, ഫ്രീഡം ഓഫ് പ്രസ് എന്ന് പറയുന്നത്, it is under big rap. Polarisation നമ്മൾ കാണുന്നുണ്ട്, എവിടെയൊക്കെ സംഭവിക്കുന്നു, എങ്ങനെയൊക്കെ സംഭവിക്കുന്നു. ലോകത്ത് ഓട്ടോക്രാറ്റിക് റെജീംസ് ഉണ്ട്, ഡെമോക്രസിയുടെ മേൽ മൂടുപടമിട്ട ഓട്ടോക്രാറ്റിക് റെജീംസ് ഉണ്ട്. തെരഞ്ഞെടുക്കപ്പെടുന്ന സർക്കാരാണ്, ജനാധിപത്യ പ്രക്രിയയിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന സർക്കാരുകളാണ്. ഇപ്പം ഫോർ എക്സാമ്പിൾ അമേരിക്ക, യൂറോപ്പിൽ പലയിടത്തും തീവ്ര വലതാണ് അവിടെ പലയിടത്തും ഭരണത്തിൽ വരുന്നത്. അതൊന്നും നമുക്കും അറിയാത്ത കാര്യങ്ങളല്ല. അതേ തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമ്മളും ഈ രാജ്യത്ത്, സംസ്ഥാനത്ത് ഒക്കെ ഫേസ് ചെയ്യുന്നുണ്ട് ഇതേ പ്രശ്നങ്ങൾ, ഈ പറയുന്ന പോളറൈസേഷൻ. ഈ പോളറൈസേഷൻ വരുമ്പോൾ അതിനെ എങ്ങനെയാണ് ഒരു മീഡിയ അതിജീവിക്കുക എന്ന് പറയുന്നത് ആണ് അവിടുത്തെ ചോദ്യം. അവിടെ പല പല ഫോഴ്സസ് ആണ് ഇൻ പ്ലേ വരുന്നത്. മീഡിയ അടിച്ചമർത്താനുള്ള തന്ത്രങ്ങളുണ്ടാവും പൊളിറ്റിക്കൽ റെജീംസിൻ്റെ കയ്യിൽ. ഈ പറയുന്ന ഡെമോക്രാറ്റിക് മൂടുപടമിട്ട ഓട്ടോക്രാറ്റിക് റെജീംസിൻ്റെ കയ്യിലും ഉണ്ടാവും പല തന്ത്രങ്ങൾ. ഇപ്പം ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ഇത് പറയുകയാണ്. ഞാനിപ്പോൾ ദൂരദർശനിലാണ് വർക്ക് ചെയ്ത് തുടങ്ങിയത്. ദൂരദർശനിൽ വർക്ക് ചെയ്ത് തുടങ്ങുമ്പോൾ ഞങ്ങൾക്കൊക്കെ നേരത്തെ ഇവിടെ പറഞ്ഞു താരപ്രഭ എന്ന്. താരപ്രഭ എന്നുള്ളതിൽ കവിഞ്ഞ് അന്നൊക്കെ ശരിക്കും പറഞ്ഞാൽ എല്ലാ ദിവസവും ഞങ്ങളുടെ സ്വീകരണ മുറിയിൽ വരുന്ന ഒരാൾ എന്നുള്ളൊരു ഫെമിലിയർ ഫേസ് എന്നുള്ള ഒരു വോംത്തായിരുന്നു ആൾക്കാർക്ക് കൂടുതലും. ഇന്നത് ചുരുങ്ങി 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 ഇല്ലാതായി, അതൊന്നും ഇല്ലാതായി.
രണ്ട് ചുരുക്കപ്പേരിൽ നമുക്കെല്ലാം അറിയാം, ചുരുക്കപ്പേരിൽ മീഡിയ വിശേഷിപ്പിക്കുന്ന ഒരു സമൂഹമാണിന്ന്. അത്തരത്തിലൊരു മോബ് സെൻസറിങ്ങിന് മീഡിയയും വിധേയരാകുന്നുണ്ട്. അതിൻ്റെ ഒരു വലിയ കാരണം സോഷ്യൽ മീഡിയ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ കൂടി വരുന്നൊരു മോബ് സെൻസർഷിപ്പ് ഉണ്ട്. സോഷ്യൽ മീഡിയ ആണ് ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന പോളറൈസിങ് ഇൻട്രസ്റ്റിൻ്റെ ഒരു പ്ലേ ഗ്രൗണ്ട്. ഈ പോളറൈസിങ് ഇൻട്രസ്റ്റ് സോഷ്യൽ മീഡിയയിൽ അഴിച്ചുവിടുന്ന ഇൻഫ്ലുവൻസസ് എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. Paid news, misinformation, disinformation, fake news, hate speech, ഇതിൻ്റെ എല്ലാം ഒരു പ്ലേ ഗ്രൗണ്ടാണ് സോഷ്യൽ മീഡിയ. ഈ സോഷ്യൽ മീഡിയയും മെയിൻ സ്ട്രീം മീഡിയയുമായിട്ടുള്ളൊരു ഒരു വടംവലി, അതൊരു പാരലൽ എക്സിസ്റ്റൻസ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല എനിക്ക് തോന്നുന്നില്ല ഞാൻ പറഞ്ഞതാണ്, എൻ്റെ അഭിപ്രായം പറഞ്ഞതാണ്. നമ്മൾ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ വരുന്ന ഇൻസ്റ്റൻസസ് ഏറ്റെടുക്കാറുണ്ട്, സംഭവങ്ങൾ ഏറ്റെടുക്കാറുണ്ട്. അത് ശരിയാണെന്ന് തോന്നിയാൽ അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചിട്ട് അത് റിപ്പോർട്ട് ചെയ്യാറുണ്ട്. അതെല്ലാവരും ചെയ്യുന്നതാണിപ്പം. Because social മീഡിയയിലെ ആ ഒരു ത്രീ സെക്കൻഡ് അറ്റൻഷൻ സ്പാൻ ആണിപ്പോൾ ഒരുപാട് പേർക്കും. റീലുകൾ കണ്ടിട്ട് പലർക്കും ത്രീ സെക്കൻഡ്സേ ഉള്ളൂ. ഇപ്പം ഞാൻ ഈ പറയുന്ന സ്പീച്ച് തന്നെ, സോറി, പക്ഷേ സ്പീച്ചുകളൊന്നും ആരും എല്ലാവരും മുഴുവൻ ശ്രദ്ധിക്കാറില്ല എന്നുള്ളൊരു വസ്തുതയാണ്. കൂടിപ്പോയാൽ ഒരു പത്ത് മിനിറ്റ്, അത് കഴിയുമ്പോൾ you just want. ഈ പത്ത് മിനിറ്റ് തന്നെ പിടിച്ചു നിർത്തുന്ന അറ്റൻഷൻ പിടിച്ചു നിർത്തുന്ന പാട് നമുക്കറിയാം. ഇപ്പോൾ മുമ്പൊക്കെ അതൊരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് അങ്ങനെയാണ് കോളേജുകളിലെയും സ്കൂളുകളിലെയും ക്ലാസ്സസ് ഒക്കെ ക്രമീകരിച്ചിരുന്നത്. പതിനഞ്ച് ഇരുപത് മിനിറ്റ്, അത് കഴിഞ്ഞാൽ അറ്റൻഷൻ വാണ്ടർ ചെയ്യും കുട്ടികളുടെ. ഇപ്പം അത് ത്രീ സെക്കൻഡ്സ് ആണ്. സോഷ്യൽ മീഡിയയിലെ ഈ three seconds attention span create ചെയ്തിരിക്കുന്ന ഒരു ബുദ്ധിമുട്ട് നേരത്തെ ശ്രീ രാജീവ് ദേവരാജ് ഇവിടെ പറഞ്ഞു, ഗഹനമായ ചർച്ചകൾക്കൊന്നും യൂട്യൂബിൽ വ്യൂവർഷിപ്പ് കണ്ടില്ല എന്ന്. ഞാൻ വിചാരിക്കുന്നു അത് ഈ പറയുന്ന അറ്റൻഷൻ സ്പാനിൻ്റെ കുറവാണെന്ന്. ഈ ത്രീ സെക്കൻഡ്സ് അറ്റൻഷൻ സ്പാൻ ഉള്ളവർക്ക് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് ഇങ്ങനെ പോകുന്നതിനിടയ്ക്ക് they don't have time, they don't have patience. അത് ഇന്നത്തെ നമ്മൾ ഈ സെലിബ്രേറ്റ് ചെയ്യുന്ന ജെൻസി ജെൻസിക്കുൾപ്പെടെ ഒരു ഇന്നത്തെ മിഡിൽ ഏജ്ഡ് ആൾക്കാർക്ക് വരെ ഉള്ള ഒരു പ്രശ്നമാണ് ഈ ത്രീ സെക്കൻഡ്സ് അറ്റൻഷൻ സ്പാൻ. ഈ ത്രീ സെക്കൻഡ്സിനകത്ത് ആർക്ക് എങ്ങനെ അറ്റൻഷൻ പിടിച്ചെടുക്കാൻ പറ്റുന്നു എന്നുള്ളതിൻ്റെ ഒരു മത്സരമാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നടക്കുന്നത്. സോഷ്യൽ മീഡിയയിലായാലും ഒരളവ് വരെ മെയിൻ സ്ട്രീം മീഡിയയിലും. You know, you have to be loud, you have to be extremely loud. അങ്ങനെ ഒരു കോമ്പറ്റീഷൻ ഉണ്ട്. അതല്ലെങ്കിൽ humility is considered to be a vice. Humility ഒരു നല്ല ക്വാളിറ്റി ആയിട്ട് ഇപ്പോൾ ആരും കാണാറില്ല. You have to be loud, you have to prove yourself. ഒരു കൺസ്ട്രക്റ്റീവ് ആർഗ്യുമെൻറ്റ്സ് എങ്ങും നടക്കുന്നില്ല. അത് എൻ്റെ ഒരു പെസിമിസം പെസിമിസത്തെ എനിക്കൊരു ചെറിയ പെസിമിസം ഉണ്ട്. ആ പെസിമിസത്തിന് ഒരു കാരണം അതാണ്, കൺസ്ട്രക്റ്റീവ് ആർഗ്യുമെൻറ്റ്സ് എങ്ങും നടക്കുന്നില്ല. ഒരിടത്തും കൺസ്ട്രക്റ്റീവ് ആർഗ്യുമെൻറ്റ്സ് ഈ പറയുന്നത് പോലെ കാണാൻ ആളുമില്ല. നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് നമ്മൾക്ക് ഷേപ്പ് ചെയ്യാം ആൾക്കാരെ, നിങ്ങൾ കേറ്റർ ചെയ്യൂ, ആൾക്കാരെ കണ്ടോളുമെന്ന് പറയുന്നൊരു വിഭാഗമുണ്ട്. പക്ഷേ അങ്ങനെ സംഭവിക്കാറില്ല പലപ്പോഴും. ഈ പറയുന്നത് പോലെ വ്യൂവർഷിപ്പ് കിട്ടുന്നത് കൺസ്ട്രക്റ്റീവ് ആർഗ്യുമെൻറ്റ്സിനല്ല. എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കേട്ട് അല്ലെങ്കിൽ അത് ഉൾക്കൊള്ളാനുള്ള മനസ്സ് പലർക്കും ഇല്ല.
ഒരു ചൈനീസ് ഒരു പഴങ്കഥ, പഴഞ്ചൊല്ലുണ്ട്, പഴങ്കഥ. ഒരു സ്കോളറിനെ കാണാനൊരു പ്രൊഫസർ വരുന്നു. അപ്പോൾ ആ സ്കോളറ് പ്രൊഫസർക്കായിട്ട് ചായ പകരുകയാണ് ചായ കപ്പിൽ. അപ്പോൾ ചായ ഓവർഫ്ലോ ചെയ്തു, എന്നിട്ടും he keeps on pouring the tea. അപ്പോൾ ആ പ്രൊഫസർ ചോദിക്കുന്നു, എന്താ അങ്ങ് ചെയ്യുന്നത്, അത് കപ്പിൽ കൊള്ളുന്നില്ലല്ലോ. അപ്പോൾ ആ സ്കോളർ പറഞ്ഞ ഉത്തരം, make space in your mind, listen, make space to listen to what I have to say. നിങ്ങളുടെ മനസ്സിപ്പം നിറഞ്ഞിരിക്കുകയാണ്. There is no way, there is no space to include my thoughts. ഏതാണ്ട് അതേ അവസ്ഥയാണ് ഇന്നത്തെ ഒരു സമൂഹത്തിന്, അത് ഞാൻ ഉൾപ്പെടുന്ന സമൂഹത്തിന്. Three seconds attention span, patience ഇല്ലായ്മ, മറ്റാരുടെയും വാദങ്ങൾ കേൾക്കാനോ അത് അക്സെപ്റ്റ് ചെയ്യാനോ ഉള്ള ഒരു മനസ്സില്ലായ്ക, ഇതൊക്കെയുണ്ട്. ഇതൊക്കെ തന്നെയാണ് നമ്മളുടെ ഇന്നത്തെ മീഡിയയുടെയും ഒരു ശാപമായിട്ട് ഞാൻ കാണുന്നത്. ഒപ്പീനിയൻ ലെഡ് ആർഗ്യുമെൻറ്റ്സ് ആണ് ഇപ്പോഴും പലപ്പോഴും നടക്കുക. ഒപ്പീനിയനേറ്റഡ് ആണ്. ഇപ്പോൾ വിദേശത്തുണ്ട് അങ്ങനെ opinionated media. Fox News for example തീവ്ര വലതാണ്. ഇപ്പോഴത്തെ ഭരണാധികാരി ട്രംപിൻ്റെ ആർഗ്യുമെൻറ്റ്സ് ആണ്, ട്രംപിന് വേണ്ടിയിട്ടാണ് അവർ നിലകൊള്ളുന്നത്. അപ്പോൾ അവരൊക്കെ ദേ സ്റ്റേറ്റ് ആൻ ഒപ്പീനിയൻ. അതുപോലെ വേറെ പലതും ഉണ്ട്, യു കെയിലുണ്ട്, യൂറോപ്പിലുണ്ട്. But they people know they are opinionated. പക്ഷെ നമുക്കും ഇവിടെയും ആ opinionated led opinion led arguments കൂടി വരുന്നു എന്നുള്ളതാണ് ഞാൻ കാണുന്ന വേറൊരു പ്രശ്നം. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. I am not making things long. Let me make it short. Let us have a, എന്താ പറയുക, ഒരു ഓപ്റ്റിമിസം. സോഷ്യൽ മീഡിയയ്ക്കും മെയിൻ സ്ട്രീം മീഡിയയ്ക്കും പാരലായിട്ട് എക്സിസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു സമയം ഉണ്ടാവട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. And a journalist can be എന്താ പറയുക, മൾട്ടി പാർഷ്യൽ ഫെസിലിറ്റേറ്റർ. എല്ലാ ആർഗ്യുമെൻസും കേട്ട് എല്ലാ സൈഡ്സും, ഒരു സ്റ്റോറി ചെയ്യുമ്പോൾ ഒരു സൈഡ് അല്ലെങ്കിൽ രണ്ട് സൈഡ് മാത്രം പറയുന്ന ഒരു ജേർണലിസത്തിന് ഇന്നിപ്പോൾ സ്ഥാനമില്ല. ബോത്ത് സൈഡ്സ്, ഒന്നുകിൽ അത് ഒപ്പീനിയനേറ്റഡ് ആവും, അല്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആകാൻ പറ്റുന്ന ഒരു മൾട്ടി പാർഷ്യൽ, എല്ലാ ആർഗ്യുമെൻസും എല്ലാ സൈഡ്സും പ്രസൻറ്റ് ചെയ്യുന്ന ഒരു ഫെസിലിറ്റേറ്റർ, എല്ലാത്തരം ആർഗ്യുമെൻസും ഫെസിലിറ്റേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളാവട്ടെ ഒരു ജേർണലിസ്റ്റ്. അങ്ങനെയായാൽ maybe, that is my opinion, maybe we can make a uh, make the make ourselves better and make the world better. Thank you.
നന്ദി. അങ്ങനെ എങ്ങനെയുള്ളതാവണം ഒരു ജേർണലിസ്റ്റ് എന്ന് ഇപ്പോഴും നമ്മൾക്ക് പ്രത്യാശ പ്രകടിപ്പിക്കേണ്ടി വരുന്നു. അളകനന്ദ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു നിർമ്മാണാത്മകമായിട്ടുള്ള ചർച്ചകൾക്ക് പോലും കാതുകളും കണ്ണും കൊടുക്കാത്ത രീതിയിൽ വളരെ പെട്ടെന്ന് തുടങ്ങി വളരെ പെട്ടെന്ന് അവസാനിക്കുന്ന കാര്യങ്ങൾ ആവശ്യപ്പെടുന്ന ഒരു പ്രേക്ഷക സമൂഹം മുമ്പിലുള്ളപ്പോൾ കൺസ്ട്രക്റ്റീവായിട്ടുള്ള ആർഗ്യുമെൻസിന് പ്രസക്തി ഇല്ലാതായി പോകുന്നു എന്ന് അളകനന്ദ പറയുമ്പോൾ വീണ്ടും പ്രതിസ്ഥാനത്തേക്ക് പ്രേക്ഷകർ വരുന്നു. സ്വാഭാവികമായിട്ടും നമ്മളുടെ ഈ സെമിനാർ കഴിഞ്ഞ് പ്രേക്ഷകർക്ക് അഭിപ്രായം പറയാനുള്ള ഘട്ടം എത്തുമ്പോൾ തിരിച്ചിങ്ങോട്ട് വലിയ വലിയ രീതിയിൽ